ഗുരുവായൂർ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ബയോ പാർക്കിലെ ഗാന്ധി പ്രതിമയെ ചൊല്ലിയുള്ള വിവാദം അജണ്ടയ്ക്ക് മുന്നേ ചർച്ച ചെയ്യണമെന്ന ആവശ്യം നിഷേധിച്ചതിനെ തുടർന്ന് പ്രതിപക്ഷം കൗൺസിലിൽ നിന്ന് ഇറങ്ങിപ്പോയി.
മാപ്പ് പറയുക, മാപ്പ് പറയുക, മാപ്പ് പറയുക, മാപ്പ് പറയുക, മാപ്പ് പറയുക, മാപ്പ് പറയുക, മാപ്പ് പറയുക.
വിഷയം കൗൺസിലിന് ശേഷം ചർച്ച ചെയ്യാമെന്ന് ചെയർമാൻ പറഞ്ഞെങ്കിലും പ്രതിപക്ഷം അംഗീകരിച്ചില്ല. ആദ്യം കെ പി ഉദയന്റെ നേതൃത്വത്തിൽ യു ഡി എഫ് അംഗങ്ങൾ ഇറങ്ങിപ്പോയി. തുടർന്ന് ഇതേ ആവശ്യം ഉന്നയിച്ച് ബി ജെ പി അംഗങ്ങളായ ശോഭ ഹരിനാരായണനും ജ്യോതി രവീന്ദ്രനാഥും ഇറങ്ങിപ്പോക്ക് നടത്തി.
ഗാന്ധി ശില്പത്തിന്റെ അടിത്തറ ഒരുക്കാൻ മൂന്നര ലക്ഷം രൂപ മൂന്നര ലക്ഷം രൂപയാണ് ഇന്നത്തെ ഈ അജണ്ടയിൽ വന്നിട്ടുള്ളത്. ഈ മൂന്നര ലക്ഷം രൂപ എന്തിനു വേണ്ടിയിട്ടാണ് ചെലവഴിച്ചിട്ടുള്ളത്? എന്താണ് ഈ മൂന്നര ലക്ഷം കൊണ്ട്? ഗാന്ധി പ്രതിമയ്ക്കല്ല, ഗാന്ധി പ്രതിമ വെക്കാനുള്ള അതിന്റെ അടിത്തറ ഒരുക്കുന്നതിനാണ് മൂന്നര ലക്ഷം രൂപ ഇന്നത്തെ അജണ്ടയിൽ വകയിരുത്തിയിട്ടുള്ളത്. ഞങ്ങൾ ആ വിഷയത്തിലൊക്കെ വളരെ ഏഹ്, വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടണമെന്ന് ആഗ്രഹിച്ചവരാണ് ഞങ്ങൾ ജനപ്രതിനിധികൾ. അത് ചെയർമാൻ ഈ വിഷയം ഞങ്ങളുടെ ആവശ്യം ആദ്യം തന്നെ ഉന്നയിച്ചപ്പോൾ ചെയർമാൻ അതിൽ അനുമതി നിഷേധിക്കുകയാണ് ഉണ്ടായത്. ഗാന്ധി എന്ന് പറയുമ്പോൾ ഇപ്പോഴും ഇവർ വലിയ ഭയപ്പാടോടുകൂടിയാണ് നോക്കിക്കാണുന്നത്.
കൗൺസിലിന് ശേഷം ചെയർമാൻ ഗാന്ധി പ്രതിമയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വിശദീകരിച്ചു.